ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എന്താണ്, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ഞാനും എൻ്റെ മക്കളും ഒത്തിരി ഹാപ്പി ആയിട്ടാണ് ഇരിക്കണേ. പിന്നെ ഇന്നലെ നമ്മൾ നമ്മുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, നമ്മുടെ ഇവിടുത്തെ മക്കളെ നമ്മൾ അഡോപ്ഷൻ വിടുന്ന ഒരു സംഭവം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതില് നമുക്ക് കുറേ പേർക്ക് ഭയങ്കര വിഷമമായി, എന്താ പറയുക, നമ്മളെ ഇവിടുത്തെ മക്കളെ നമ്മൾ അഡോപ്ഷൻ വിടുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുറേ അങ്ങനെ കമന്റുകളും കാര്യങ്ങളും കണ്ടു. പിന്നെ അതുപോലെ എന്താ പറയുക, തെരുവിൽ നിന്നും വീണ്ടും തെരുവിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകളും കണ്ടു. അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. കാരണം ഞാൻ മറ്റുള്ള ഷെൽട്ടർ കാര്യങ്ങൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഞാൻ അന്വേഷിക്കാനും പോയിട്ടില്ല. ഞാൻ എൻ്റെ മക്കള് അല്ലെങ്കിൽ ഇവിടെ വന്നു പോകുന്ന എല്ലാ മക്കളെയും ഞാൻ ഇതുവരെ പെരുവഴിയിൽ കൊണ്ടിടാനോ ഇതിനോ ഞാൻ നിന്നിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെസ്ക്യൂ ഇപ്പോൾ അത് ഓവർകം ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് സെറ്റായി, റെസ്ക്യൂ ഒക്കെ എന്താ പറയുക, റെസ്ക്യൂ ചെയ്ത അതിൽ നിന്ന് ഓവർകം ആയി എല്ലാം സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അഡോപ്ഷനാണ് കൂടുതൽ ഞാൻ ചെയ്യുക. ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫാമിലി കിട്ടുന്നവരെ നമ്മളിവിടെ ഹോൾഡ് ചെയ്യും. അല്ലാതെ ഞാൻ മറ്റുള്ള ആൾക്കാർ ചെയ്യുന്ന പോലെ പെരുവഴിയിൽ അതേ സ്ഥലത്ത് തന്നെ കൊണ്ടിടുന്ന ഒരു സംഭവം നിങ്ങൾ എവിടെയെങ്കിലും നോട്ട് ചെയ്തിട്ടുണ്ടോ? ഞാൻ അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല, അങ്ങനെ ചെയ്യില്ല. ഞാൻ മാക്സിമം എൻ്റെ മക്കൾക്ക് നല്ലൊരു വീട്, ഞാൻ അങ്ങനെ ചിന്തിക്കുള്ളൂ. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് ഇത്രയും പിള്ളേർ ഇവിടെ എന്താ പറയുക, ഇതാവാനായിട്ടുള്ള കാരണം. അപ്പോൾ ഇന്നലത്തെ കമന്റിൽ നമ്മൾ എന്താ പറയുക, കുറേ കമന്റ്സ് നമുക്ക് ഭയങ്കര വിഷമമായിട്ടോ. കാരണം അതിൽ വേറൊരു കമന്റ് നമ്മൾ കണ്ടു, Karumban's World നിർത്താൻ പോവാണെന്നൊക്കെ പറഞ്ഞ കമന്റ്സ് കണ്ടു. ഒരിക്കലുമില്ല, Karumban's World ഇവിടെ തന്നെ ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കാലം കഴിഞ്ഞാലും ഇത് ഇവിടെ തന്നെ കാണും. അപ്പോൾ ഇതങ്ങനെ ഒരാൾക്കും ഒരു ശക്തിക്കും അങ്ങനെ നിർത്താൻ പറ്റുന്ന ഒരു സംഭവമല്ല. ഇതൊക്കെ അത്യാവശ്യം എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാവരുടെയും അധ്വാനം എന്ന് വെച്ചാൽ, പിന്നെ അതുപോലെ ഞാൻ മുന്നിൽ നിൽക്കുന്നുണ്ട്, അതന്നെയാണ് എൻ്റെ ബലവും. അപ്പൊ അത് കാരണം കൊണ്ട് ഒരാൾക്കും അങ്ങനെ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമല്ല ഈ ഒരു ഇത്. നമ്മളെല്ലാവരും എന്ന് വെച്ചാൽ മൃഗസ്നേഹികളെല്ലാവരും കെട്ടി ഉയർത്തിയ ഒരു സാമ്രാജ്യം തന്നെയാണ് മിണ്ടാപ്രാണികൾക്ക്. ഇത് എല്ലാ കാലവും ഇത് ഇവിടെ തന്നെ ഉണ്ടാവും. അത് ആരെന്ത് പറഞ്ഞാലും എത്ര വലിയ എന്താ പറയുക സംഭവങ്ങൾ വന്നാലും ഇത് ഇവിടെ തന്നെ കാണും, ഞാനും എൻ്റെ മക്കളും. അപ്പോൾ അഡോപ്ഷൻ്റെ കാര്യങ്ങൾ കുറേ പേർക്ക് ഭയങ്കര പറഞ്ഞ പോലെ ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയി. നമ്മൾ ഇവിടെ മെയിനായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതൊരു ഷെൽട്ടറാണ്, അനിമൽ റെസ്ക്യൂ ചെയ്യുന്ന ഒരു ഷെൽട്ടറാണ്, അല്ലാതെ ബോർഡിങ് ഫെസിലിറ്റി അല്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇവിടെ നമ്മളെ ഇവിടെയുള്ള സ്പേസ് നിങ്ങളെല്ലാവരും കണ്ടതാണിത്. ഇതാണ് നമ്മുടെ മെയിൻ കേജുകൾ. ഇതാണ്. ഇതിൽ 3 പാർട്ടായിട്ട് ചെയ്ത് നിങ്ങളെല്ലാവരും കണ്ടതാണല്ലോ. അപ്പൊ ഇതിൽ നമുക്കിപ്പോൾ നിലവിൽ എല്ലാവരും ഇപ്പോൾ ഫില്ലാണ്. ഫില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ഭയങ്കര ടൈറ്റ് ആയിട്ട് അത് അല്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ അറവുശാല പോലെ കുറെ സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഡോഗ്സിനെ ഇടുന്നത്. അപ്പൊ അതുപോലത്തെ ഒരു ഇതല്ല, നമ്മൾ പരമാവധി ഓരോരുത്തരും ഓരോരുത്തരുടെ കേജുകളിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ കണ്ടോ, അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, കണ്ടില്ലേ? അപ്പൊ ആ കേജിലെ ആളെ ഇപ്പൊ ഇവിടെ ഇല്ല കേട്ടോ. ഇവിടെ ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റാംബോന്റെ കേജ്, നമ്മുടെ രാജപാളയത്തിന്റെ കേജിലുള്ള ആളെ, രാജപാളയം ഇവിടെ ഇല്ല, നമ്മുടെ സിജോന്റെ റൂമിലാണ്.
അപ്പോൾ നമ്മൾ മാക്സിമം നല്ല നല്ല വീടുകളിലേക്കാണ് എത്തിക്കാനായിട്ട് നോക്കണേ. അല്ലാതെ നമ്മൾ തിരിച്ച് എന്താ പറയുക വേറൊരു പെരുവഴിയിലേക്കോ കാര്യങ്ങൾക്കോ ഒന്നിനും അത് എനിക്കും താല്പര്യമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഇപ്പൊ ഞാൻ പല സ്ഥലങ്ങളിലും ജിമ്മിച്ച ജിമ്മിച്ച ഇതേ നമ്മുടെ ജിമ്മിക്ക് എന്താണ് പറ്റിയെന്ന് ജിമ്മീനെ കണ്ടപ്പോൾ കുറെ പേർക്ക് ഭയങ്കര സങ്കടമായി. കുറെ നമുക്ക് കമന്റുകൾ നമ്മൾ കണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ജിമ്മി എന്താണ് ശരിക്കും ചെയ്തതെന്ന് വെച്ചാൽ ദേ ആ കാണുന്ന സ്റ്റെയർകേസില്ലേ, അതിന്റെ മേലേന്ന് എടുത്ത് ചാടാണ് ചെയ്തത്. അവിടെ നമ്മള് വേറെ ഒന്നല്ല കേട്ടോ, ജിമ്മി അവിടെ നിൽക്കണ. ജിമ്മി അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ, ബാ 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 ബാ, അങ്ങോട്ട് ചെല്ലേ, അങ്ങോട്ട് ചെല്ലേ, ബായോ, അങ്ങോട്ട് ചെല്ലേ, അങ്ങോട്ട് ചെന്നോ, അങ്ങോട്ട് പോക്കോ. ജിമ്മി മോൻ പറഞ്ഞു കഴിഞ്ഞാൽ അനുസരിച്ചോളൂ, സീനൊന്നുമില്ല. ആ ദേ അവിടെ മുകളിൽ പോയി നിൽക്കണം. അവിടെ നിന്ന് രണ്ടാമത്തെ സ്റ്റെപ്പ് എടുത്ത് ചാടും. അതാണ് ഇവന്റെ മെയിൻ പരിപാടി. ഇപ്പൊ ഞാൻ അങ്ങോട്ട് കയറാണ്ടിരിക്കാനുള്ള പല വഴികളും കേജുകളൊക്കെ കാര്യങ്ങളൊക്കെ ഇട്ട് നോക്കി, ആശാൻ അതിനെ മേലെ കൂടെയാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇനി വേറെ എന്തെങ്കിലും സൂത്രപ്പണി ഒപ്പിക്കണം എങ്കിൽ മാത്രമേ ആ പരിപാടി നടക്കുള്ളൂ. അപ്പോൾ come back to the point, നമ്മൾ അഡോപ്ഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ സ്റ്റിൽ നമ്മളിപ്പോൾ ഇവിടെ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഈ തെരുവിൽ കൊണ്ട് കളയുന്നേക്കാൾ ഏറ്റവും നല്ലത് മറ്റുള്ള വീടുകളിൽ. ഇപ്പോൾ നമ്മൾ ഇന്നലെ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കമൻറ്റ് ആരുടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബിന്ദു മണി, ആ ചേച്ചിയുടെ കമൻറ്റ് നമുക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്കായി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Karumban's World നിർത്താൻ പോവാണോ എന്ന് ചോദിച്ചത് ആ ചേച്ചി തന്നെയാണ്. അതുപോലെ ഇനി നമ്മളെ ഇവിടെ എന്താ പറയുക, നമ്മുടെ വീഡിയോസ് ഇനി കാണില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ അഡോപ്ഷൻ കൊടുക്കണ കാരണം നമ്മൾ കാണില്ല എന്നൊക്കെയുള്ള ഒരു സംഭവമാണ്. ഒരു കാര്യം ആലോചിക്കുക, നമ്മൾ അഡോപ്ഷനാണ് കൊടുക്കണേ, തിരിച്ച് പെരുവഴിയിലല്ല. പിന്നെ വേറൊരു കാര്യം, നമ്മൾ അഡോപ്ഷൻ കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് വീക്കിലി നമ്മൾ അപ്ഡേറ്റ്സ് മേടിക്കുന്ന, പക്ഷെ അതൊക്കെ തരാൻ മനസ്സുള്ള റാംബോ, അതൊക്കെ തരാൻ മനസ്സുള്ള ആൾക്കാരാണെങ്കിൽ മാത്രം അഡോപ്ഷന് റെഡി ആയാൽ മതി. അല്ലാണ്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ യാതൊരു വിവരമില്ലാണ്ട് എന്താ പറയാ വിവരങ്ങൾ അന്വേഷിക്കില്ല എന്ന് വിചാരിക്കരുത്. വീക്കിലി നമ്മൾ അവിടെ നിന്ന് കാര്യങ്ങൾ അന്വേഷിക്കും, ആ കുഞ്ഞ് സേഫ് ആണോ നമ്മൾ കാര്യങ്ങൾ നോക്കും. അതുപോലെ എല്ലാ കാര്യവും A to Z, അവർക്ക് എന്തെങ്കിലും കുറവോ കാര്യങ്ങളോ എന്തെങ്കിലും ഇവിടുന്ന് കൊണ്ടുപോയ എങ്ങനെയാണോ അതുപോലെ തന്നെ കുഞ്ഞിരിക്കണം. അപ്പോൾ അതിനെന്തെങ്കിലും ഫോൾട്ട് പറ്റി കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകും. കാരണം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ പ്രൂഫ് കാര്യങ്ങൾ മേടിക്കും. അതുപോലെ തന്നെ ഒരു 100 രൂപ അല്ലെങ്കിൽ 50-ന്റെ സ്റ്റാമ്പ് പേപ്പറിൽ നമ്മൾ കാര്യങ്ങളൊക്കെ എഗ്രിമെൻറ്റോട് കൂടിയാണ് നമ്മൾ അഡോപ്ഷൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കണേ. അല്ലാണ്ട് ചുമ്മാ സ്റ്റോറി ഇട്ട് കാര്യങ്ങളാക്കി കൊണ്ടുപോയി ആ ശരി ബൈ അത്രയൊന്നുമല്ല, അങ്ങനെയല്ല. എല്ലാ കാലവും കൊണ്ട് നടക്കാം അല്ലെങ്കിൽ ഇവരെ നോക്കാം പൊന്നു പോലെ പോറ്റാം എന്ന് ഉറപ്പുള്ളവരും അപ്ഡേഷൻസ് ചോദിച്ചു കഴിഞ്ഞാൽ തരാൻ മനസ്സുള്ളവർക്കും മാത്രമേ ഇവിടുന്ന് അഡോപ്ഷൻ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് അപ്പൂപ്പ പരിപാടികൾ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർ ചെയ്യുന്ന പോലത്തെ ഒരു സംഭവമല്ല. പിന്നെ മറ്റുള്ള ആൾക്കാർ ചെയ്യുന്ന പോലെ തെരുവിൽ കൊണ്ട് കളയുന്ന ഒരു സംഭവം എനിക്കില്ല, ഞാൻ ചെയ്യില്ല. അപ്പൊ ഞാനത് പിന്നെയും പിന്നെയും പറഞ്ഞത് നമ്മൾ അങ്ങനെ ഒരു കമന്റ്സ് കാര്യങ്ങൾ കണ്ട കാരണം കൊണ്ടാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായില്ല. കാരണം പക്ഷെ ഇന്നലത്തെ ആ ഒരു വീഡിയോന്റെ താഴെ കമന്റുകൾ കണ്ടപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നല്ല വിഷമമായി. ഇനി നമുക്ക് നമ്മുടെ റാംബോക്കൂട്ടനെ കാണാം. റാംബോക്കൂട്ട കൂടെ ഉണ്ട് കേട്ടോ.
റാംബോക്കൂട്ടൻ ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാലോ, രാജപാളയാണ്. രാജപാളയാന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പൊ ഇവനെ നോക്കാനായിട്ട് നമ്മൾ ഇവിടെ നിൽക്കേണ്ട അവസ്ഥയായി അല്ലേ റാംബോ? നമ്മുടെ സിജോ, നമ്മുടെ ഇവിടെ നിൽക്കുന്ന പയ്യനെ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ മൂപ്പര് തന്നെ കയറ്റി കൊണ്ടുപോയതാണ് അവന്റെ റൂമിലേക്ക്, അവന്റെ കൂടെ കിടക്കാൻ വേണ്ടിയിട്ട് അല്ല റാംബോ? പിന്നെ അത് മാത്രമല്ല കേട്ടോ, മൂപ്പർക്ക് നമ്മളെ ഈ പരിസരത്ത് ഒരു അമ്പലത്തിലെ, സോറി, പള്ളിയിലെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് ചെണ്ടമേളം ഇതൊക്കെ കഴിഞ്ഞ് വെടിക്കെട്ടിന്റെ സമയമായപ്പോൾ ആശാൻ കേജിന്ന് പുറത്തേക്ക് ചാടി പേടിച്ചിട്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ ഇവനകത്തേക്ക് ഇട്ടത്. നല്ല പേടിയാണ് വെടിക്കെട്ട് അവന്. പിന്നെ എന്താ പറയാ, എല്ലാവരും ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ എനിക്ക് ഏറ്റവും വിഷമം തോന്നുന്നൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഒരാളും ദേ നമ്മളെ ഇവരെ ചോദിച്ചില്ല. എന്നുവെച്ചാൽ ഇന്ത്യൻ പപ്പീസിന് ആരും അഡോപ്ഷൻ ചോദിച്ചില്ല കേട്ടോ. ഇവളും ഇവനും ഇവർ രണ്ടുപേരും ഇതുവരെ ആരും ചോദിച്ചില്ല. ബ്രീഡുകൾ ഇപ്പൊ നമ്മുടെ ഡോബർമാനെയും ഇവരൊക്കെ കാര്യങ്ങൾ ചോദിച്ചെങ്കിലും ഇവരെ ആരും എന്താ പറയാ, മൈൻഡ് പോലും ചെയ്തില്ല എന്ന് വേണം പറയാനായിട്ട്. ആരും ഇതിനെ പറ്റിയിട്ട് വിശേഷങ്ങളൊന്നും ചോദിക്കാനോ ഇവരെ അഡോപ്ഷന്റെ കാര്യങ്ങൾ ചോദിക്കാനോ ഒന്നിനും നിന്നില്ല. ഇത് മെയില്, ഇത് ഫീമെയില്. അപ്പൊ ആർക്കെങ്കിലും അഡോപ്ഷൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇന്നായാലും പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം താഴെ നമ്മുടെ എന്താ പറയുക, കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി, സ്ക്രീൻഷോട്ട് അയച്ചിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും മനസ്സിലാക്കുക, നമ്മൾ മറ്റുള്ള ആൾക്കാർ ചെയ്യുന്ന അഡോപ്ഷൻ ഡ്രൈവ് അല്ല, നമ്മൾ ലീഗലി മൂവ് ചെയ്യുന്ന പോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എക്കാലവും അവരെ പൊന്നുപോലെ നോക്കാമെന്ന് ഉറപ്പുള്ളവർക്കും നമ്മൾ ചോദിക്കുമ്പോൾ അപ്ഡേഷൻസ് തരാൻ മനസ്സുള്ളവർക്കും മാത്രം. അതുപോലെ അത് അങ്ങനെ തന്നെയാണ് നമ്മൾ എഗ്രിമെന്റ് എഴുതുന്നതും. പിന്നെ എല്ലാവരും പറഞ്ഞ പോലെ പൊന്നുപോലെ നോക്കണം, നമുക്ക് അത്രേ ഉള്ളൂ. പിന്നെ എന്താ പറയാ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും എന്താ പറയുക, മാക്സിമം നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക, അഡോപ്ഷന് താല്പര്യം ഉണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ അർജുൻ്റെ കാര്യം ഇന്നലെ നമുക്ക് ഇന്നലെ ഒരു 3-4 കമന്റ് കണ്ടു കേട്ടോ. അർജുനെ കൊടുക്കുന്ന കാര്യം, അർജുനെ അങ്ങനെ കൊടുക്കരുത്, അവൻ എന്താ പറയുക, ഇപ്പോഴേ ഇതാക്കി കഴിഞ്ഞാൽ ഇപ്പോഴേ നമ്മൾ ഇപ്പോഴേ തന്നെ അർജുനെ നമ്മൾ അഡോപ്ഷന്റെ കാര്യങ്ങൾ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇവനെ മിക്കതും നമ്മൾ ഇവിടെ തന്നെയാണ്. അപ്പോ എന്താണ് ജിമ്മീനെ കണ്ടോ? ജിമ്മി അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോയോ, അങ്ങോട്ട് പോക്കോ, അങ്ങോട്ട് പോക്കോ. പിന്നെ അതുപോലെ നമ്മുടെ ദേവുവിന്റെ കാര്യം പറഞ്ഞു കേട്ടോ. ദേവുവിനെ നമ്മള് അഡോപ്ഷന്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ദേവുവിനൊന്നും നമ്മൾ അഡോപ്ഷൻ കൊടുക്കുന്നില്ല. കാരണം നമുക്കങ്ങനെ കൊടുക്കാൻ അങ്ങനെ ഇത്ര വലിയ പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ നമ്മുടെ അർജുന്റെ കാര്യമാണ് കൂടുതലും ചോദിച്ചത്, കൂടുതൽ പറഞ്ഞത് കമന്റ്സ് അർജുനെ പറ്റിയിട്ടാണ്. കാരണം നമ്മള് ഇവനെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കുന്ന ആൾക്കാർ നല്ലപോലെ നോക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ്സ് ആണ് നമ്മൾ കണ്ടത്. നമ്മളെന്തായാലും ഇപ്പൊ കൊടുക്കില്ല, അങ്ങനെ പോയാലും ഒരു വർഷം എന്തായാലും അതെ നമ്മുടെ സിജോ ബാക്കിൽ നിന്നൊരു ഹായ് പറയുന്നുണ്ട്.
ഒരു വർഷം എന്തായാലും നമ്മുടെ അർജുൻ നമ്മുടെ ഒപ്പം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല, അതൊക്കെ നമുക്ക് ബാക്കി അപ്പം നോക്കാം അല്ല അർജുൻ? എന്തായാലും ഫുള്ളൊന്ന് ഹെയർ ഒക്കെ ഒന്ന് വന്ന് അവൻ നല്ല ഹെൽത്തി ആയിട്ട് ഓക്കെ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവന് വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ആ സമയത്തില്ലെങ്കിൽ നമ്മൾ അഡോപ്ഷന്റെ കാര്യങ്ങൾ ആക്കും. കാരണം പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ നമ്മൾ അസുഖങ്ങളില്ലാത്ത കുഞ്ഞുങ്ങളെ നമ്മൾ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ സ്പേസ് കുറയും. സ്പേസ് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എമർജൻസി, ഇപ്പൊ പലരും നമ്മളെ കുറ്റപ്പെടുത്തുന്നത് ആ ഒരു സംഭവം പറഞ്ഞിട്ടാണ്. എന്ന് വെച്ചാൽ ഈ എന്താ പറയുക, റെസ്ക്യൂ നമ്മൾ ഏറ്റെടുക്കുന്നില്ല, നമ്മൾ റെസ്ക്യൂ എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പൊ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടല്ലേ, എല്ലായിടത്തും ഇപ്പൊ കറക്റ്റ് എന്താ പറയുക, എല്ലാ കേജുകളിലും കുഞ്ഞുങ്ങളുണ്ട്, എല്ലാതും പക്കാ ഫിറ്റിംഗ് ആണ്, പക്കാ ഇതുകളാണ്. അപ്പോൾ ദേ ഈ കൂട് ഇപ്പൊ നോക്കണ്ട കേട്ടോ, നമ്മൾ റാംബോനെ നമ്മൾ അതിലേക്ക് എടുത്തിടും. അപ്പോൾ ഇപ്പൊ എല്ലാ കേജുകളും എല്ലാ കാര്യങ്ങളും ഫില്ലാണ്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഇതിൽ നിന്ന് ആൾക്കാരെ കുറച്ച് മാറ്റിയാൽ മാത്രമേ നമുക്ക് റെസ്ക്യൂസ് നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നല്ല നല്ല എന്താ പറയുക, അസുഖങ്ങളൊന്നും ഇല്ലാത്ത കുഞ്ഞുങ്ങളെ നമ്മൾ അഡോപ്ഷൻ കൊടുക്കണതാണ്. അപ്പൊ അസുഖങ്ങൾ പിന്നെ പോരാതെ നമ്മൾ ഫുള്ളി വാക്സിനേറ്റഡ് ആയി. ഇതുപോലെ അപ്ഡേറ്റ്സും അതുപോലെ ഇതുപോലെ എല്ലാ കാര്യങ്ങളും എന്താ പറയുക, തുറന്ന് ഇത്ര ട്രാൻസ്പെറന്റ്ലി കാര്യങ്ങൾ പറയുന്ന ഒരു ഷെൽട്ടർ നിങ്ങൾക്ക് വേറെ കിട്ടില്ല, വേറെ കാണില്ല. അപ്പൊ അത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടും അതിൽ നമ്മൾ കുറ്റം കണ്ടുപിടിക്കുന്ന കുറെ പേരുണ്ട്. അവരവിടെ നിന്ന് കുറ്റം കണ്ടുപിടിച്ചോട്ടെ, നമുക്ക് വിഷയമല്ല. പക്ഷെ നമ്മൾ നമ്മുടെ കാര്യങ്ങളായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അപ്പൊ നമ്മളോട് സ്നേഹമുള്ള ആൾക്കാരും എന്താ പറയുക, ഭയങ്കര ഇതിലൂടെ നമ്മൾ പറഞ്ഞായിരുന്നു, എന്താ പറയുക, പിള്ളേരെ കൊടുക്കണ കാര്യങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ അത് നമ്മൾ കൊടുക്കുന്നത് ഇത് കാരണം കൊണ്ടാണ്. സ്പേസ് വളരെ എന്താ പറയുക കുറഞ്ഞു വരാണ്. അപ്പൊ നമ്മൾ മാക്സിമം സ്പേസ് നമ്മൾ ആക്കാന്നുള്ളത് നമ്മുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അന്നേൽ മാത്രമേ റെസ്ക്യൂസ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. അപ്പോൾ നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.